ബസന്ത്, ഈ Pakistan ഇലെ നിയോ ന്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പതിനൊന്ന് അമ്പത്തെട്ടിന് അവരുടേതായി വന്ന ഒരു പോസ്റ്റാണ്. Ready for investigation to Pahalgam incident, will give a stern response if water is stop, Prime Minister. Pakistan പ്രധാനമന്ത്രിയുടെ വാക്കുകളായിട്ടാണ്. പഹൽഗാം ഇൻസിഡന്റ് അന്വേഷിക്കാൻ തയ്യാറെന്നാണ്. അത് അവരുടെ നേതാക്കളുടെ തന്നെ വായിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഭീകരവാദങ്ങൾക്ക് അവർ വളമിട്ട് കൊടുത്തതെന്ന് വ്യക്തമാവുകയാണ്. പിന്നെ എന്ത് അന്വേഷണമാണാവോ Pakistan ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് ഇന്നലെ വന്നൊരു വാർത്തയാണ്. അതായത് പിന്നെ ഒരു അന്താരാഷ്ട്ര അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് Pakistan പ്രതിരോധ മന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഇന്റർനാഷണൽ ഇൻസ്പെക്ടേഴ്സ് അടങ്ങുന്ന ഒരു സംഘം ഈ വിഷയം അല്ലെങ്കിൽ പഹൽഗാമിലെ ഭീകരാക്രമണം അന്വേഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറ് എന്നുള്ളതാണ്. അത് Pakistan ന്റെ ഒരു നിലപാടാണ്. ഏത് ആക്രമണം, ഭീകരാക്രമണം ഉണ്ടായാലും അത് ഇന്ത്യയുടെ ഒരു ഫ്ലാഗ് ഓപ്പറേഷനാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യമോ ഇന്ത്യൻ ഇന്റലിജൻസോ നടത്തിയ ഒരു ഓപ്പറേഷനാണ് എന്നുള്ളൊരു സ്ഥിരം ഒരു ഫോമാറ്റിൽ പറയുന്ന ഒരു മറുപടി മാത്രമാണത്. ഇപ്പോഴും അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സംഘം അന്വേഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹകരിക്കാം എന്നുള്ള തരത്തിൽ എന്നുള്ള തരത്തിലുള്ള വാചകങ്ങൾ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചപ്പോൾ അതൊരു ജലയുദ്ധമാണ്, അത് സൈനികമായി ഞങ്ങൾ നേരിടും തുടങ്ങിയ വാചകങ്ങളൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ നേരിട്ട് ഒരു ഒരു എന്തെങ്കിലും അക്കാര്യത്തിലൊരു ഒരു ഒരു ആ ചർച്ചയ്ക്കോ ഞങ്ങൾ എന്തെങ്കിലും തയ്യാറാണെന്ന് അവർ പറയുന്നില്ല. ഒരു അന്താരാഷ്ട്ര സമൂഹത്തെ കൂടി ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളത് ഈ കശ്മീർ വിഷയം ആഗോളതലത്തിൽ വീണ്ടും കൊണ്ടുവരിക എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ് Pakistan.
ആ, ബ- ബസന്ത് ബസന്ത് നേരത്തെ പറഞ്ഞപ്പോ പറഞ്ഞ ഒരു കാര്യം, ഇപ്പൊ Pakistan ഇലെ ജനങ്ങൾ തന്നെ അവിടുത്തെ സർക്കാരിന്റെ അവിടുത്തെ മിലിറ്ററിയുടെ ഒക്കെ നിലപാടുകളെ ചോദ്യം ചെയ്യുകയോ അതല്ല എങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നു.
രവീഷ്.
പക്ഷേ ഇന്ത്യയുടെ സ്ഥിതി മറിച്ചാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾക്കുണ്ട് എങ്കിലും Pakistan എ നേരിടുന്നതിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുക്കുന്നതിന്റെ കാര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇപ്പോ ആ, അവിടെ പട്ടാളത്തിന് കൂടുതൽ മേധാവിത്വമുള്ള അല്ലെങ്കിൽ കൂടുതൽ സ്വാധീനമുള്ള രാജ്യമായിട്ട് പോലും ജനങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കുകയോ അപഹസിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുന്നു അവിടുത്തെ സർക്കാരിനെ. ഇപ്പോൾ ഇന്നലെ ആ, പത്രത്തിൽ കണ്ട ഒരു കാര്യം, മുൻ ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയെ പോലും അവിടുത്തെ സർക്കാരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയും ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിട്ട് അവിടെ Pakistan ന്റെ എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ പങ്കോ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം, ഇല്ലെങ്കിൽ നാണക്കേട് തോന്നുന്നു എന്നാണ് ഡാനിഷ് കനേരിയെ പോലുള്ള ഒരു മുൻ ക്രിക്കറ്റ് താരം പോലും പറഞ്ഞത്. അപ്പോ Pakistan ഇൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ നടത്തുന്ന ന്യായീകരണത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതും നമുക്കിപ്പോൾ വ്യക്തമാകുന്നു അല്ലേ?
രാജീവ്, Pakistan നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുടെ ഒന്ന് മാത്രമാണ് ഇപ്പോൾ ഈ ഭീകരവാദത്തിന് പിന്തുണ നൽകുക എന്നുള്ളത് കൂടി. അവിടുത്തെ സാ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ വലിയ തോതിൽ Pakistan എ അലട്ടുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദേശ രാജ്യങ്ങളിൽ Pakistan ഉണ്ടായിരുന്ന ഒരു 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 പിന്തുണ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വൈകാരികമായ പിന്തുണ പോലും ഇപ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ, സൗദി അറേബ്യയുമായിട്ട് ഉള്ള ഒരു വലിയൊരു അടുപ്പം Pakistan ഉണ്ടായിരുന്നു. സൗദി അറേബ്യ പല വിഷയങ്ങളിലും ലോകവേദികളിൽ Pakistan നെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് പലപ്പോഴും എടുത്തിട്ടുള്ളതാണ്. പക്ഷേ സൗദി അറേബ്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ഔദ്യോഗിക സന്ദർശനം നടത്തുമ്പോൾ ഒരു ഭീകരാക്രമണം നടത്തുന്നു. ഒരു ഔദ്യോഗിക സന്ദർശനത്തെ പൂർണ്ണമായും തകർക്കുന്ന തരത്തിൽ ആ വിഷയം വലുതാകുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്താഴ വിരുന്ന് പോലും റദ്ദാക്കിക്കൊണ്ട് മടങ്ങി വരേണ്ട ഒരു സാഹചര്യം വരുന്നു. സൗദി ഒരു രാജ പിന്നെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം മറ്റൊരു വിഷയം ഉണ്ടാകാനില്ല. ഒരുപക്ഷെ അതായിരിക്കാം സംയുക്ത പ്രസ്താവനയിൽ പോലും വളരെ കർക്കശമായി ഈ വിഷയത്തെ അപലപിക്കുകയും എല്ലാ സഹായവും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് സൗദി അറേബ്യയ്ക്ക് പറയേണ്ടി വരികയും ചെയ്യുന്നത്. മാത്രമല്ല, ഇന്നലെ വിദേശമന്ത്രി എസ് ജയശങ്കർ സൗദി വിദേശമന്ത്രിയുമായി ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം എസ് ജയശങ്കർ പുറത്തറിയിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ് ഹാൻഡിലൂടെ അദ്ദേഹം പുറത്തുവിട്ട വിവരമെന്ന് പറയുന്നത്, Pakistan ന്റെ ഈ വിഷയത്തിലുള്ള അല്ലെങ്കിൽ ഈ ഭീകരാക്രമണത്തിൽ Pakistan ന്റെ പങ്കുകൾ പങ്ക് സംബന്ധിച്ച് ആ കണ്ണികൾ ഞാൻ കൃത്യമായി സൗദിയെ അറിയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വളരെ കൃത്യമായി തന്നെ ആഗോളതലത്തിൽ Pakistan ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വസ്തുത.
ശരിയാണ് വസന്ത്, Pakistan ഭീകരതയുടെ ഉറവിടമെന്ന ഇന്ത്യയുടെ നിലപാട് അത് ലോകം അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ എത്ര
കൃത്യമായി അതിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് താൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പാ ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധിച്ച ഇന്ത്യക്കാർക്ക് നേരെ കഴുത്തറുത്ത് കളയുമെന്നാണ് Pakistan ഇലെ ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ ഭീഷണി. അപ്പോൾ പലയിടത്തും പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇവിടെ ഇന്ത്യയിലും പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൂടുതൽ കൂടുതൽ എങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാമെന്ന് Pakistan ഉദ്യോഗസ്ഥരും നേതാക്കളും ബിലാവൽ ഭൂട്ടോവിനെ പോലെ അടക്കമുള്ള ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായും ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്നതാണ് ഈ Pakistan ഹൈക്കമ്മീഷന് മുമ്പിൽ ഇന്നലെ നടന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ. ഇന്ത്യൻ പൗരന്മാർ Pakistan ഹൈക്കമ്മീഷന് മുമ്പിൽ പ്രതിഷേധവുമായി ചെല്ലുമ്പോൾ അവിടെ Pakistan ന്റെ ഡിഫൻസ് അറ്റാഷെ അല്ലെങ്കിൽ പ്രതിരോധ അറ്റാഷെ അഭിനന്ദൻ വർത്തമാന്റെ ചിത്രം എടുത്ത് തൂക്കിക്കൊണ്ട് ഇന്ത്യക്കാരെ കഴുത്ത് വെട്ടും എന്നുള്ള തരത്തിൽ ആംഗ്യം കാണിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ അവിടുത്തെ ഏറ്റവും ഉയർന്ന ഒരു നയതന്ത്ര പ്രതിനിധിയാണ് എന്നുള്ളതാണ്. താഴെത്തട്ടിലുള്ള ഒരു ജീവനക്കാരൻ കാണിക്കുന്നതിനപ്പുറം ഇന്ത്യ Pakistan ന്റെ ഡിഫൻസ് അറ്റാഷെ തന്നെ ഇത് ചെയ്യുമ്പോൾ എത്രത്തോളം അവർ താഴോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്, അത്രത്തോളം പ്രകോപനപരമായി മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, Pakistan പൗരന്മാരും അവിടെ ഇന്ത്യൻ പൗരന്മാരെ എതിർക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. സമാനമായ തരത്തിൽ വർത്തമാന്റെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടും ഒരു കോഫി കപ്പ് അല്ലെങ്കിൽ ഒരു മഗ് കയ്യിൽ വെച്ചുകൊണ്ടുള്ളൊരു രൂപത്തിലുള്ള പ്രകോപനങ്ങളായിരുന്നു അവിടെ Pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് ഇന്നലെ.